അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കമല സുരയ്യ അബായ വേൾഡിൽ ഒരു വമ്പൻ ഓഫറിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നോക്കി ഈ പർദ്ദകളൊക്കെ ഒന്ന് കണ്ടോക്കി. ഇതെല്ലാം വെറും 690 രൂപയാണ്. ഇതുണ്ടോ, 690 രൂപയ്ക്ക് കമല സുരയ്യ അബായ വേൾഡിൽ പർദ്ദകളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ കിടിലമായിട്ട് വിൽക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് പർദ്ദകൾ നമുക്കൊന്ന് കാണിച്ചു തരാം. കുറേ പേര് ചിന്തിക്കും 690 രൂപയ്ക്ക് പർദ്ദ കൊടുക്കുമ്പോഴത്തേക്ക് അതെന്തായിരിക്കും എന്നൊക്കെ ഒരു ചിന്ത ഉണ്ട്. അതായത് കണ്ടോ, നല്ല അടിപൊളി ഫ്ലെയറിൽ ഒരു ബ്ലാക്ക് സ്റ്റോണൊക്കെ വരുന്ന, ഒരു മൾട്ടി സ്റ്റോൺ വരുന്ന, മൾട്ടി അല്ല ബ്ലാക്ക് സ്റ്റോൺ തന്നെ വരുന്ന ഒരു 3 കട്ട് സ്റ്റോൺ വരുന്ന ഒരു കിടിലം പർദ്ദയാണ്. ഇത് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ. കിടിലം പർദ്ദ. അതിന്റെ വേറൊരു മോഡൽ കാണിച്ചു തരാം. പല പല വെറൈറ്റികളാണുള്ളത്. ഇതും ഫുൾ ഫ്ലെയറിലെ ഒരു പർദ്ദയാണ്. ഇത് പ്ലെയിൻ ആണ്, കയ്യിൽ മാത്രമാണ് വർക്ക് വരുന്നത്. ഇതിന്റെ ഒറിജിനൽ വില 1221 രൂപയാണ്. കമല സുരയ്യ അബായ വേൾഡിലെ ഓഫർ റേറ്റ് ആണ് 690 രൂപ. മറ്റൊരു ഇത് കണ്ടോ, ഇതൊരു മോഡലാണ്. ഇത് കണ്ടോ, ഒരു അടിപൊളി ഹാൻഡ് വർക്കാണ്. ഈ വർക്ക് കാണിച്ചു കൊടുത്ത കയ്യിൽ ഹാൻഡ് വർക്ക് വരുന്ന ഒരു അടിപൊളി പർദ്ദയാണ്. വെറും 690 രൂപയാണ് ഇതിന്റെ വില. കമല സുരയ്യ അബായ വേൾഡ് പള്ളിമുക്ക് ഷോപ്പിൽ മാത്രമാണ് ഇപ്പൊ നിലവിൽ ഈ ഓഫർ ഉള്ളത്. ഫെദർ ബ്രാൻഡിന്റെ ഒരു കിടിലം പർദ്ദ 2022 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്, 2022 രൂപ. പക്ഷെ കമല സുരയ്യ അബായ വേൾഡിലെ റേറ്റ് വെറും 690 രൂപയാണ്. കണ്ടോ, ആ ക്ലോത്ത് ഒന്ന് തൊട്ട് നോക്കുന്നു, മനോഹരമായ ക്ലോത്ത്, കയ്യിൽ മാത്രം ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതുണ്ടോ മറ്റൊരു മോഡൽ. ഇതിന്റെ വില 2200 രൂപയാണ്. കമല സുരയ്യ അബായ വേൾഡിലെ ഓഫർ റേറ്റ് 690 രൂപ. മറ്റൊരു യെല്ലോ കളറാണ്. ചില വെറൈറ്റി ഷോപ്പുകളിൽ മാത്രമാണ് പോണത്. ഇതുണ്ടോ, ആർക്കും കൊടുക്കാൻ പറ്റാത്ത കിട്ടുന്ന ഓഫറിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. വെറും 690. അടിപൊളി അടിപൊളി പർദ്ദയാണ്. വെറും 690 രൂപ. അടിപൊളി, എന്ത് രസം നോക്കി. ഫുൾ ഈ ഹാൻഡ് വർക്കിന് മാത്രം നമ്മൾ കൊടുക്കണം 690 രൂപ. അത്ര 690 രൂപയ്ക്കോ? അത്ഭുതം തന്നെ, അത്ഭുതം. ഓ, വെറും 690 രൂപയ്ക്ക് നല്ല ഒന്നാം തരം.
തോന്നിക്കണോ?
വേണ്ട വേണ്ട.